എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖമാണ്. ഞാൻ വർക്കിലാണ്, വർക്കായതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ടീ ടൈം ആയതുകൊണ്ട് ഞാൻ വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചു, കുറച്ച് നേരം സംസാരിക്കുമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടെ ഒരു പൂ പൂത്ത് നിൽക്കുന്നത്. ഈ പൂവിലാണ് എനിക്ക് എപ്പോഴും ഒരു കണ്ണ് കേട്ടാ. അടിപൊളി പൂവാണത്. പക്ഷെ എന്ത് പൂവാണെന്നൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. സമയം കിട്ടുന്ന സമയത്ത് എഡിറ്റ് ചെയ്തിട്ടിടാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ. എന്നെ സപ്പോർട്ട് ചെയ്യണം മറക്കാതെ. എന്നെ സപ്പോർട്ട് ചെയ്യണത്. ചായ കുടിക്കാനായിട്ട് വന്നതാണ്. ചായ കുടിച്ചു കഴിഞ്ഞു റൂമിന്റെ ഉള്ളിലേക്ക് പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശരി ഒരു വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞാനൊന്ന് ഇവിടെ ഇങ്ങനെ ചായ കുടിച്ചിട്ട് വീഡിയോ ഇങ്ങനെ ഷോർട്ട് വീഡിയോ എല്ലാം റീൽസ് എല്ലാം ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പുതിയ വീഡിയോ ഇവിടെ ഇടണം. വീഡിയോ ആയിട്ട് വരാം. കുറച്ച് തിരക്കിലാണ് ഞാനിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടും കൂടിയാണ്. ടൈമായി 3:45 സമയം, 3:45 വന്നത്. അപ്പോൾ കാ മണിക്കൂറുണ്ട് 4 ഞാൻ ഇതിൽ ഇനിയിപ്പോൾ കമ്പിന്റെ ഉള്ളിൽ പോകാലോ എന്ന് വിചാരിച്ചിട്ടെടുത്തത് പോകാത്തത്. ഇപ്പോഴേക്കും ശരി ഒരു വീഡിയോ ആയിട്ട് വരാം. കുറേ ആയിട്ട് ഈ വീഡിയോ ചെയ്യും, ഷോർട്ട് വീഡിയോ മാത്രമേ പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. Okay, bye.